ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ വളരെ സിമ്പിളായി തന്നെ തീർക്കാനുള്ള ടിപ്സും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മളിതുപോലൊക്കെ ഹെയർ ഓയിലൊക്കെ വാങ്ങുന്ന സമയത്ത്, ഇതിപ്പോൾ അശ്വിനി ഹെയർ ഓയിലാണ് കേട്ടോ. ഇത് നമ്മൾ ഫുൾ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളിത് കഴിഞ്ഞു എന്ന് പറഞ്ഞ് ഈ ബോട്ടിൽ നമ്മൾ കളയും. അപ്പോൾ ഇതിനകത്ത് പിന്നെയും കുറേയൊക്കെ ഓയിൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്കത് ഫുള്ളായി തന്നെ നമുക്ക് കിട്ടാനായിട്ട് ഇതുപോലൊരു പാത്രത്തിൽ വെച്ചിട്ട് ഇതുപോലെ ഓയിലിൻ്റെ ബോട്ടിൽ നമ്മളിതുപോലെ ഒന്ന് കമഴ്ത്തി വെച്ചിട്ട് നമ്മൾ ഈ ഒരു കൗണ്ടർ ടോപ്പിൽ ഇതുപോലെ ചേർത്ത് ഇങ്ങനെ ഈ ടൈലോട് കൂടി ചേർത്ത് ഇങ്ങനെ വെക്കുക, വോൾ ടൈലോട് കൂടി. അങ്ങനെ വെക്കുമ്പോൾ അത് വീണ് പോവുകയില്ല, അതിനകത്തുള്ള എണ്ണ ഫുള്ളായി തന്നെ നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് വീണ് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് നമ്മൾ കുറേയൊക്കെ എണ്ണ നമ്മളിതുപോലെ ശ്രദ്ധിക്കാണ്ടൊക്കെ ആകുമ്പോൾ നമുക്ക് ഹെയർ ഓയിലാണെങ്കിലും എണ്ണയാണെങ്കിലും ഒക്കെ നമ്മൾ വേസ്റ്റാക്കി കളയും. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമ്മൾ നിലക്കടലയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ തൊണ്ട് കളയാനൊക്കെ നമുക്ക് കുറച്ച് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതിപ്പോൾ ഞാൻ വറുത്ത് വെച്ചിരിക്കുന്ന നിലക്കടലയാണ് കേട്ടോ. അപ്പോൾ നമ്മളത് പെട്ടെന്ന് നമുക്ക് അതിൻ്റെ തൊണ്ട് കളയാനായിട്ട് ഇതുപോലൊരു മുറത്തിൽ നമ്മളിതുപോലെ ഒന്ന് വിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമ്മളിതുപോലത്തെ നെറ്റിൻ്റെ കവറുകളൊക്കെ നമ്മൾ സവോളയും ചെറിയുള്ളിയൊക്കെ വാങ്ങാൻ പോകുന്ന സമയത്ത് നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ ആ കിട്ടുന്ന ആ ഒരു കവറ് നമ്മളിതുപോലെ എടുത്തിട്ട് ജസ്റ്റ് ഇതൊന്ന് കൈ കൊണ്ടൊന്നിങ്ങനെ ഞെരടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലുള്ള ആ ഒരു നിലക്കടലയിലുള്ള ആ ഒരു തൊലി ഫുള്ളായി തന്നെ നമുക്ക് കിട്ടും കേട്ടോ. നമുക്കിതുപോലെ ഇതിനകത്ത് ഇതുപോലെ ഓപ്പൺ ചെയ്ത് അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഗ്ലൗസ് ഇടുന്ന രീതിയിൽ നമുക്ക് കൈ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അതുപോലെ ജസ്റ്റ് തിരുമ്മി കൊടുക്കുകയാണെങ്കിലും മതി കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു കടലയുടെ തോല് കളയാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അതുപോലെ നന്നായി ഒന്ന് ഞെരടി കൊടുത്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് ഇത് കുടഞ്ഞെടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിലുള്ള കടലയുടെ തോല് മുഴുവനായിട്ട് നമുക്ക് കളഞ്ഞെടുക്കാനും ഒക്കെ നമുക്ക് സാധിക്കും. അപ്പം നിങ്ങളിതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ യൂസ്ഫുള്ളായിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതേപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് കുടഞ്ഞു കൊടുക്കുക. ഇല്ല ഇങ്ങനെ കുടഞ്ഞെടുക്കാൻ അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ എണ്ണ ഫ്രൈ ചെയ്യുമ്പോഴൊക്കെ എണ്ണയിൽ നിന്ന് കോരിയെടുക്കാനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു അരിപ്പയുണ്ടല്ലോ, അതിനകത്തിട്ടിട്ട് ജസ്റ്റ് ഒന്ന് കുടഞ്ഞു കൊടുത്താലും മതിയാവും കേട്ടോ. കുടഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കടല മാത്രം സെപ്പറേറ്റ് ചെയ്ത് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു രീതിയിൽ ജസ്റ്റ് ഇതുപോലെ തട്ടിക്കുടഞ്ഞെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ തോല് ഫുള്ളായി തന്നെ നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് കളയാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പം നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ നിലക്കടല നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നിലക്കടല ഉണ്ടല്ലോ, ഈ കടല യൂസ് ചെയ്തിട്ട് നല്ലൊരു റെസിപ്പി ഞാൻ ഇവിടെ തയ്യാറാക്കുന്നുണ്ട് കേട്ടോ. കുട്ടികളാണെങ്കിലും മുതിർന്നവർക്കും ഒക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ളതും അതുപോലെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള നല്ലൊരു സ്നാക്കാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിവിടെ ഈ നിലക്കടല ഇതുപോലെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ.
ഇതൊരു 1/2 കിലോ വരുന്ന നിലക്കടലയാണ് ഞാൻ വറുത്തെടുത്തിരിക്കുന്നത്. അതേപോലെ ഞാൻ ഒരു തേങ്ങയുടെ പകുതി, ഒരു മുറി തേങ്ങയുടെ ഇതുപോലെ ചിരവി എടുത്തിട്ട് അതും ഒന്ന് നന്നായി ഒന്ന് വറുത്തെടുത്തതാണ് കേട്ടോ. അതേപോലെ നിലക്കടല എത്രയാണോ എടുത്തിരിക്കുന്നത് ആ സെയിം ക്വാണ്ടിറ്റി തന്നെ നമ്മൾ നാഴിയിൽ അളന്നെടുത്തതിന് ശേഷം അതേ ക്വാണ്ടിറ്റി തന്നെ നമ്മൾ അരിയും എടുത്തിട്ട് ഞാനിവിടെ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളിത് പൊടിക്കാനായിട്ട് ഒരു മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് അരി ഇട്ട് കൊടുക്കണം കേട്ടോ. അടിയിൽ അരി ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ നിലക്കടലയും അതിൻ്റെ മുകളിൽ നമ്മളിതുപോലെ കുറച്ച് തേങ്ങയും പിന്നെ അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ കുറച്ച് അരിയും കൂടി ഇട്ടിട്ട് വേണം പൊടിക്കാൻ. അപ്പോൾ നമുക്കിത് നന്നായി പൊടിഞ്ഞ് കിട്ടും. ഏറ്റവും അടിയിൽ നിലക്കടല ആയിക്കഴിഞ്ഞാൽ ഇത് നമ്മൾ അരച്ച് പൊടിച്ചെടുക്കുന്ന സമയത്ത് അടിയിൽ ഇങ്ങനെ എണ്ണയുടെ അംശം നിൽക്കുന്നത് പോലെ ആവാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാവുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് നമുക്കിത് മുകളിലും താഴെയും അരി വരുന്ന രീതിയിലാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് പൊടിച്ചെടുക്കാനും നല്ല വൃത്തിക്ക് തന്നെ പൊടിച്ചെടുക്കാനൊക്കെ സാധിക്കും. അപ്പോൾ ഞാൻ ഇതാ ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് നല്ല രീതിയിൽ പൊടിച്ചെടുക്കണമെന്നൊന്നുമില്ല, ചെറിയ രീതിയിൽ തരിയിരിക്കണത് നല്ല തന്നെയാണ് കേട്ടോ. എന്നിട്ട് ഞാനിത് ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം തന്നെ നമ്മളിതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഇനി അതേപോലെ ഞാനിവിടെ ഒരു 1/2 കിലോ ശർക്കരയാണ് കേട്ടോ. 1/2 കിലോ ശർക്കര എടുത്തിട്ട് നന്നായി ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് ഉരുക്കിയെടുത്തതാണ്. അതിനെ നമ്മളിതിലേക്ക് ഒരു അരിപ്പ യൂസ് ചെയ്തിട്ട് അരിച്ചൊഴിക്കുക. ഫുള്ളായി ഒഴിക്കേണ്ട, കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് നമ്മളിത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. കാരണം എല്ലായിടത്തും ഈ ഒരു ശർക്കര പാവ് എത്തുന്ന രീതിയിൽ നമ്മളിതിനൊന്ന് സെറ്റാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ സെറ്റാക്കി എടുത്തതിന് ശേഷം നമുക്കിതൊരു ബോളാക്കി എടുക്കാം. അപ്പോൾ ഇത് നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു അരിയുണ്ടയുടെ റെസിപ്പിയാണ് കേട്ടോ. ഇത് കുട്ടികളൊക്കെ ഒത്തിരി ഇഷ്ടത്തോടു കൂടി കഴിക്കാനും അതേപോലെ ഇത് നമ്മൾ കുറച്ച് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊരു ബോക്സിലാക്കി നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ ഒരുപാട് നാൾ മാസങ്ങളോളം തന്നെ നമുക്കിത് കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാനൊക്കെ നമുക്ക് സാധിക്കും. ഇപ്പം നിലക്കടല എടുക്കുന്നതിൻ്റെ ക്വാണ്ടിറ്റിന്ന് പകുതി നിലക്കടലയും പകുതി അണ്ടിപ്പരിപ്പൊക്കെ എടുക്കാം കേട്ടോ. നമുക്കത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എടുക്കാം. അണ്ടിപ്പരിപ്പോ ബദാമോ അല്ലെങ്കിൽ പിസ്തയോ എന്ത് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ആ ഒരു നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് നട്ട്സ് കൂടുതൽ വേറെ പല തരത്തിലുള്ള നട്ട്സ് നമുക്ക് ഈ ഒരു ലഡ്ഡു ഉണ്ടാക്കാനായിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ അത് കുറേശ്ശെ കുറേശ്ശെയാക്കി എടുത്തിട്ട് ഞാനിതിനെ നല്ല പോലെ തന്നെ ബോളാക്കി എടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ നമ്മൾ ഫുള്ളായി ആക്കി കൊടുക്കണം കേട്ടോ. നോക്കി ആവശ്യമനുസരിച്ച് നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി, കൂടുതലായിട്ട് ഒഴിക്കേണ്ട. അപ്പോൾ അത് കറക്റ്റായിട്ട് നമുക്ക് ബോളാക്കി എടുക്കാൻ പാകത്തിന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതേപോലെ തന്നെ ഈ ശർക്കര പാനിയും ബാക്കിയുള്ളതിനെ നമ്മൾ ഒരു കുപ്പിയിലോ എന്തിലെങ്കിലും ആക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ നാൾ കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിനെ ഉരുട്ടിയിട്ട് ബോളുകളാക്കി എടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഒരു അരിയുണ്ടയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിത് തയ്യാറാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കണം. അത്രയും നല്ല ടേസ്റ്റുള്ള ഒരു നല്ലൊരു പണ്ട് കാലത്ത് ഉണ്ടാക്കുന്ന ഒരു റെസിപ്പി കൂടിയാണ് കേട്ടോ ഈ ഒരു ലഡു. അപ്പം ഞങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. ഇനിയിപ്പോൾ അതേപോലെ അടുത്തൊരു ടിപ്പ്, നമ്മൾ തിളയ്ക്കുന്ന ചായയിലേക്ക് നമ്മൾ പാരസെറ്റമോൾ ചേർത്ത് കൊടുക്കുന്ന നല്ലൊരു ടിപ്പാണ് കേട്ടോ ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത്.
ഞാനിവിടെ ഒരു 1.5 ഗ്ലാസോളം വെള്ളം അടുപ്പത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അടുപ്പത്ത് നമ്മൾ വെച്ചതിന് ശേഷം നമ്മളിതിലേക്ക് ഡേറ്റ് എക്സ്പയർഡ് ആയിട്ടുള്ള പാരസെറ്റമോൾ ഉണ്ടല്ലോ, നമ്മുടെ വീടുകളിൽ എന്തായാലും കാണും പാരസെറ്റമോൾ. അപ്പോൾ അത് ഇതുപോലെ ഒരു ഡോളോ ആണ് ഞാൻ ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അത് നന്നായി ഒന്ന് ഇത് ചൂടായി വരും. ഈ വെള്ളം ചൂടായി വരുമ്പോഴേക്കും തന്നെ ഈ ഒരു പാരസെറ്റമോളിൻ്റെ ടാബ്ലറ്റ് നല്ല രീതിയിലൊന്ന് മെൽട്ടായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നന്നായി ഒന്ന് മെൽട്ടായി കിട്ടുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് ചായപ്പൊടിയും കൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂണോളം നമ്മൾ ചായപ്പൊടിയും കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നമ്മൾ നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇതിപ്പോൾ ഈ ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് തിളയ്ക്കാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇത് നന്നായി ഒന്ന് ഒരു 2-3 സെക്കൻഡ് നന്നായി തിളച്ചതിന് ശേഷം കുറച്ചും നേരം കൂടി ഇത് ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായി ഒന്ന് തിളച്ചിട്ട് നമുക്ക് ഈ ഒരു ഫ്ലെയിം ഓഫാക്കി കൊടുത്ത് നന്നായി ഒന്ന് ചൂടാറുന്ന സമയത്ത് നമ്മളിത് ഒരുപോലെ ഒരു കപ്പിലേക്ക് ഇതൊന്ന് അരിച്ചൊഴിച്ച് കൊടുക്കുക കേട്ടോ. അരിച്ചൊഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മളിത് ഒരു സ്പ്രേ ബോട്ടിലാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമുക്ക് ആവശ്യമുള്ളിടത്ത് നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതുകൊണ്ട് ചെയ്യാൻ പോകുന്നത് ഇപ്പോൾ ഞാൻ അതുപോലെ കോട്ടൻ്റെ തുണിയാണ് എടുക്കുന്നത് കേട്ടോ. തുണി എടുത്തിട്ട് ഈ ഒരു വെള്ളത്തിൽ നന്നായി ഒന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം രാത്രി സമയത്ത് നമ്മുടെ വീടുകളിൽ എവിടെയാണോ പാറ്റ, അതുപോലെ പല്ലി ഒക്കെ വരുന്ന സ്ഥലം, അതുപോലെ ചെറിയ ചെറിയ ഉറുമ്പ്, അങ്ങനെ പ്രാണികൾ വരുന്ന സ്ഥലത്തൊക്കെ നമ്മൾ ഈ ഒരു വെള്ളത്തിൽ ഡിപ്പ് ചെയ്ത കോട്ടൺ നമ്മളെടുത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കണം. ഇപ്പോൾ ഫ്രിഡ്ജിൻ്റെ അടിയിലാണെങ്കിലും അതുപോലെ ജനലിൻ്റെ ഭാഗത്ത്, ടിവിൻ്റെ ഭാഗത്ത്, അതുപോലെ ബൾബൊക്കെ ഉള്ള ഭാഗത്തൊക്കെ നമുക്ക് പല്ലിനെ കാണാൻ പറ്റും. അതുപോലെ കൂറ വരുന്ന സ്ഥലത്തും ഈ പാരസെറ്റമോളിൻ്റെ ഒരു സ്മെല്ലും അത് അവർ വന്ന് അതിൽ സ്മെല്ല് ചെയ്യുക അല്ലെങ്കിൽ അവിടെ വന്ന് നിൽക്കുക ചെയ്ത് കഴിഞ്ഞാൽ ചത്ത് പൊക്കോളൂ കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ്. അല്ല എന്നുണ്ടെങ്കിൽ നമ്മളിത് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് വളരെ നല്ല യൂസ്ഫുള്ളായിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. അപ്പോൾ രാത്രി സമയത്ത് നമുക്ക് ഈ നമ്മുടെ വീടുകളിൽ എന്തായാലും പല്ലിയും പാറ്റയൊക്കെ രാത്രി സമയത്ത് വരാറുണ്ട്. അപ്പോൾ അത് പൂർണ്ണമായി തന്നെ നമുക്ക് ഒഴിവാക്കാനും നമുക്ക് ഈ ഒരു ടിപ്പ് മതി, ഈ ഒരു ഇത് മതി കേട്ടോ. പിന്നെ നമ്മൾ അതുപോലെ നമ്മൾ വാഷ് ബേസിൻ്റെയും സിങ്കിൻ്റെയും ബാത്റൂമിൻ്റെ സ്ലീവിലൊക്കെ നമ്മൾ ഈ ഒരു വെള്ളം നമ്മൾ ചെറുതായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യുക. അതിനകത്ത് നിന്ന് വരുന്ന പാറ്റയൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും നിങ്ങൾ മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. ഇനി ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.